ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം യദ്ദർശനം നിഖിലദുഃഖഹരം പവിത്രം യത്പാദപങ്കജരജാംസഘനാശകാനി ധാത്രീ പുമർത്ഥനിജയസ്യ ച യത്കൃപാ ശ്രീനാരായണം മുനിവരം തമഹം നമാമി. എല്ലാവർക്കും നമസ്കാരം. നമ്മളുടെ SreeNarayana Dharmam നമ്മൾ 127 ശ്ലോകങ്ങളാണ് ഇപ്പോൾ കഴിഞ്ഞത്. ഇപ്പം നമ്മൾ മുൻപ് പറഞ്ഞതനുസരിച്ച് ഇന്നും കൂടിയാണ് നമ്മുടെ ക്ലാസ് നമ്മൾ എടുക്കാമെന്ന് തീരുമാനിച്ചത്. പക്ഷേ പലരും വിളിച്ചിട്ട് പറഞ്ഞു 25-ാം തീയതി വരെ, 25 തുടങ്ങിയാണല്ലോ ശിവഗിരി തീർത്ഥാടനത്തിൻ്റെ ക്ലാസ്സുകൾ അല്ലെങ്കിൽ സമ്മേളനങ്ങൾ തുടങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് 24 വരെ നമ്മുടെ ക്ലാസ് അങ്ങ് നീട്ടിയാൽ എന്താണ് എന്നുള്ള ഒരു അഭിപ്രായം വന്നു. അതുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും സന്തോഷമുള്ള വാർത്തയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ക്ലാസ് നിർത്തുന്നില്ല, 24-ാം തീയതി കൂടി നമ്മുടെ ഈ ക്ലാസ് തുടരും. അപ്പോൾ അങ്ങനെ ഒരു ബ്രേക്കില്ലാതെ പോകും, കുഴപ്പമൊന്നുമില്ല. പിന്നെ 25-ാം തീയതി നമ്മൾ 8 പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഗുരു പറഞ്ഞിരിക്കുന്നതിന് നമ്മൾ ഭക്തി, ശുചിത്വം ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഓരോരോ വിഷയങ്ങളെ അധികരിച്ചുകൊണ്ടുള്ള പ്രഭാഷണം അല്ലെങ്കിൽ സമ്മേളനം തുടങ്ങും. അപ്പോൾ Sivagiri TV രാവിലെ മുതൽ ഇതുണ്ടാകും. അത് റിപ്പീറ്റേഷനും ഉണ്ടാവും. കാരണം ആ സമ്മേളനത്തിൻ്റെ സമയം കഴിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും അത് റിപ്പീറ്റ് ചെയ്യും. അപ്പോൾ ആളുകൾക്ക് പകൽ കാണാൻ പറ്റാത്ത ആളുകൾക്ക് അത് രാത്രിയും കൂടി കാണാനുള്ള സൗകര്യവും കൂടി Sivagiri TV ഒരുക്കുന്നുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം 7 ഭാഷകളിലായിട്ടാണ്: Malayalam, ഇംഗ്ലീഷ്, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി, മറാഠി, ഗുജറാത്തി, ഇങ്ങനെ 7-8 ഭാഷകളിലാണ് ശിവഗിരി തീർത്ഥാടനത്തിൻ്റെ 8 വിഷയങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണങ്ങൾ പുറത്തേക്ക് പോകുന്നത് ഒരേ സമയത്ത്. അതായത് 8 ദിവസം കൊണ്ട് ഈ കാര്യങ്ങളെല്ലാം പോകും. ഒരുപക്ഷെ നമ്മുടെ ശിവഗിരി തീർത്ഥാടനത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യത്തെ ഒരു മഹത്തായൊരു സംഭവം കൂടിയായിരിക്കും അത്. അപ്പോൾ ഗുരുവിൻ്റെ ദർശനം, ഗുരുവിൻ്റെ ആശയം ലോകത്തിൻ്റെ മുൻപിലേക്ക് ശിവഗിരി മഠത്തിൽ നിന്ന് നേരിട്ട് പോകുകയാണ്. അപ്പോൾ നമുക്കെല്ലാവർക്കും അതിനകത്ത് വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. ഗുരു നമുക്ക് അങ്ങനെയുള്ള അവസരം ഈ ലോക്ക്ഡൗൺ ടൈമിൽ തന്നതുകൊണ്ടാണ് നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഗുരുവിനോട് നമ്മൾ നന്ദിയുള്ളവരായിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്നലെ നമ്മൾ ശ്രീനാരായണ ധർമ്മത്തിൻ്റെ ബ്രഹ്മചര്യ കാലഘട്ടം വിദ്യാരംഭം മുതൽ ഇത്ര വയസ്സ് വരെ ആയിരിക്കണമെന്ന് പറഞ്ഞു. അതുപോലെ അടുത്ത ശ്ലോകത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ എന്താണ് പറയുന്നതെന്ന് നോക്കാം. വിഹിത ബ്രഹ്മചര്യാന്തേ ഗൃഹിത്വം യതി വാഞ്ചതി ഉത്സൃജേത് ബ്രഹ്മചര്യം തദന്യഥാ ന പരിത്യജേത്. പറയുകയാണ്, വിഹിത ബ്രഹ്മചര്യാന്തേ, ഈ ബ്രഹ്മചര്യ ആശ്രമം സ്വീകരിച്ചതിന് ശേഷം ഗൃഹിത്വം ഗൃഹസ്ഥാശ്രമത്തെ യതി വാഞ്ചതി ആഗ്രഹിക്കുന്നുവെങ്കിൽ തദ് ബ്രഹ്മചര്യം ആ ബ്രഹ്മചര്യത്തെ ഉപേക്ഷിക്കണം. ഉത്സൃജേത് ഉപേക്ഷിക്കണം. അന്യഥാ അല്ലെങ്കിലോ ന പരിത്യജേത് ഉപേക്ഷിക്കരുത്. ഇപ്പം നമ്മൾ ഒരാൾ വിചാരിക്കുകയാണ് എനിക്ക് ബ്രഹ്മചര്യ ആശ്രമത്തിൽ തന്നെ പിന്തുടരണം അല്ലെങ്കിൽ സഞ്ചരിക്കണം എന്ന് ആഗ്രഹത്തോടു കൂടിയാണ് പോകുന്നതെങ്കിൽ അതങ്ങനെ തന്നെ തുടരാം. അതല്ല, ഗൃഹസ്ഥാശ്രമത്തിലേക്ക് പോകണം എന്ന് ഒരു ആഗ്രഹം വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യാം, ഗൃഹസ്ഥാശ്രമത്തിലേക്ക് പോകാം. ഇപ്പോൾ ഗൃഹസ്ഥാശ്രമത്തിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ഉത്തരവാദിത്വം കൂടുതലാണ്. അപ്പോൾ ചില ആളുകൾ ഈ കാരണവന്മാരൊക്കെ ചിലപ്പോൾ ചെയ്യുന്നൊരു കാര്യം, മക്കൾ നേരെയാകാൻ വേണ്ടി അവരെ പിടിച്ച് പെണ്ണ് കെട്ടിക്കുന്ന പരിപാടിയുണ്ട്. അങ്ങനെയൊക്കെ ചില കാരണവന്മാർ ചെയ്തു കളയും. ചെറുക്കൻ വളരെ മോശം, അവൻ പറഞ്ഞാൽ അനുസരിക്കുന്നുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് അവന് കൊടുക്കുന്ന ഒരു പണിയാണ്, ഒരു ശിക്ഷയാണ് എന്ത്, അവന് പെണ്ണ് കെട്ടിക്കുക എന്നുള്ളത്. പെണ്ണ് കെട്ടിക്കഴിയുമ്പോൾ അവൻ ശരിയാകുമെന്നാണ് കാരണവന്മാരുടെ വിചാരം. അങ്ങനെ പെണ്ണ് കെട്ടിക്കാൻ പാടില്ല ഗുരു പറയുന്നത്. ഇപ്പോൾ സ്വയമായിട്ട് നമുക്ക് തോന്നണം. അപ്പോൾ ആ രീതിയിൽ ഗൃഹസ്ഥാശ്രമത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കേണ്ടത് മാതാപിതാക്കളാണ്. അപ്പോൾ അവർക്ക് അങ്ങനെ ഒരു കാഴ്ചപ്പാട് ചെറുപ്പം തുടങ്ങി ഇല്ലാത്തതുകൊണ്ടാണ് ആ പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പോൾ അതുകൊണ്ട് വിവാഹം കഴിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് വിവാഹം കഴിക്കാം, യാതൊരു കുഴപ്പവുമില്ല. ഏറ്റവും ഉത്തമമായിട്ടുള്ള ആശ്രമമാണ്. തീർച്ചയായിട്ടും അങ്ങനെയുള്ള ഒരു കാഴ്ചപ്പാട്, തിരിച്ചറിവ് അവർക്കുണ്ടാകണമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ചിലർ എന്ത് ചെയ്യുന്നു, ബ്രഹ്മചര്യ ആശ്രമത്തിൽ നിന്ന് ഡയറക്റ്റായിട്ട് സന്യാസാശ്രമത്തിലേക്ക് പോകുന്നവരുണ്ട്. ഇപ്പം ഞങ്ങളെപ്പോലെയുള്ള ചില ആളുകൾ അവർ എന്ത് ചെയ്യുന്നു, ബ്രഹ്മചര്യ ആശ്രമത്തിൽ നിന്ന് ഡയറക്റ്റായിട്ട് സന്യാസാശ്രമത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ അത് പോകുന്നതിൻ്റെ കാരണം നമ്മളതിൻ്റെ വരുംവരായികളെക്കുറിച്ച് ചിന്തിക്കുകയും അതുപോലെ തന്നെ ജീവിതത്തിൻ്റെ ലക്ഷ്യത്തെക്കുറിച്ചുള്ള വ്യക്തമായിട്ടുള്ള ഒരു അവബോധം ഉണ്ടാകുകയും ചെയ്യുന്നത് കൊണ്ടാണ് ഗൃഹസ്ഥാശ്രമത്തിലേക്ക് പോകാതെ നമ്മൾ ഡയറക്റ്റായിട്ട് സന്യാസാശ്രമത്തിലേക്ക് പോകുന്നത്. അപ്പോൾ പലരും നമ്മളോട് ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് നിങ്ങൾ സന്യസിക്കുന്നത്, അല്ലെങ്കിൽ സന്യസിച്ചത്, അല്ലെങ്കിൽ ഈ ആധ്യാത്മികമായിട്ടുള്ള മാർഗത്തിലേക്ക് വന്നത് എന്നൊക്കെ പല ആളുകളും നമ്മളോട് ചോദിക്കാറുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ വിചാരം എന്തോ വീട്ടിലെന്തോ പ്രശ്നമൊക്കെ ഉണ്ടായിട്ട് പോകുന്നതാണ്. അങ്ങനെ പോരുന്നവരുണ്ടാകാം, ഇല്ലെന്നല്ല. കുറേ ആൾക്കാർ അങ്ങനെ പോരുന്നവരുണ്ട്. ഇപ്പോൾ വിവാഹം കഴിച്ചിട്ട് വീട്ടിൽ ഭാര്യയുമായിട്ട് മക്കളായിട്ട് വഴക്കും വയ്യാവലിയൊക്കെ ആയിട്ട് വന്ന് കാവി കൊടുത്ത് ജീവിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ളവരെ കുറിച്ചല്ല നമ്മൾ പറയുന്നത്. നമ്മൾ ശരിക്കും സിസ്റ്റമാറ്റിക്കായിട്ട് ഈ നമ്മുടെ ഉപനിഷത്തും ഗീതയും അല്ലെങ്കിൽ ഗുരുദേവ കൃതികളും അങ്ങനെ ആധ്യാത്മികമായിട്ടുള്ള ശരിക്കുള്ള ശാസ്ത്രം പഠിച്ചതിന് ശേഷം നമുക്ക് തീരുമാനിക്കാം നമ്മുടെ ജീവിതം എങ്ങനെയായിരിക്കണമെന്ന്.
ആ തീരുമാനത്തിനാണ് പ്രസക്തിയുള്ളത്. അതല്ലാതെ താൽക്കാലികമായിട്ട് നമ്മൾ ഒളിച്ചോടുന്നത് ഒരു ശരിയായ രീതിയല്ല, പ്രവണതയല്ല. അപ്പം അങ്ങനെ ഒളിച്ചോട്ടമില്ലാതെ ജെനുവിനായിട്ട് സന്യാസത്തിലേക്ക് വരുന്നവർ വളരെ കുറച്ചാണുള്ളത്. അപ്പോൾ അതൊക്കെ ഒരുപക്ഷെ നമ്മുടെ സമൂഹത്തിൽ അതിൻ്റെ വരുംവരായികളെക്കുറിച്ച് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് വരുന്ന കുറേ തെറ്റിദ്ധാരണകളൊക്കെയുണ്ട്. അപ്പോൾ ആ തെറ്റിദ്ധാരണകളെയൊക്കെ മാറ്റിയെടുക്കേണ്ടതും നമ്മുടെ ഉത്തരവാദിത്വമാണ്. അപ്പോൾ തീർച്ചയായിട്ടും അറിഞ്ഞുകൊണ്ട് നമ്മൾ സന്യാസത്തിലേക്ക്, അത് നമ്മൾ ബൈപ്പാസ് ചെയ്യുന്നതല്ല, അല്ലെങ്കിൽ ഒളിച്ചോട്ടമല്ല, നമ്മുടെ ഉത്തരവാദിത്വത്തിൽ നിന്ന് നമ്മൾ ഒളിച്ചോടുന്നതല്ല. പലർക്കും അങ്ങനെ ഒരു ധാരണയുണ്ട്. അപ്പോൾ പൊതുവേ ആളുകളുടെ വിചാരം ഒരു കാവിയൊക്കെ എടുത്ത് ഉടുത്തു കഴിഞ്ഞാൽ പിന്നെ സുഖമായിട്ടങ്ങ് ജീവിക്കാം, ആൾക്കാരുടെ ബഹുമാനമൊക്കെ കിട്ടും, പണം കിട്ടും, പ്രശസ്തി കിട്ടും, അങ്ങനെയൊക്കെയുണ്ട്. അങ്ങനെയുള്ളവരുമുണ്ട് നമ്മുടെ സമൂഹത്തിൽ. അതുകൊണ്ടാണല്ലോ പലപ്പോഴും പല പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അത് സന്യാസ സമൂഹത്തെ മൊത്തം ബാധിക്കുന്നത്. ഒരാൾ ചെയ്യുന്ന തെറ്റുകൊണ്ട് എത്രയോ ആളുകളെയാണ് അത് ബാധിക്കുന്നത്. അപ്പോൾ അത് എല്ലാ ഫീൽഡിലും ആ പ്രശ്നമുണ്ട്, ഗൃഹസ്ഥാശ്രമത്തിലുണ്ട്, ഇതിനകത്തുണ്ട്, എല്ലാ സ്ഥലത്തുമുണ്ട്. അപ്പോൾ അവിടെയൊക്കെ സംഭവിക്കുന്നത് അടിസ്ഥാനപരമായിട്ട് അറിവിൻ്റെ അഭാവമാണ്. ആ അറിവ് നേടിയിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാമെന്നുള്ളതാണ്. പിന്നെയോ അപ്പം നമ്മുടെ ഇഷ്ടം ഏതാണോ അതനുസരിച്ചിട്ട് നോക്കുക. പുരുഷോ യതി ഷട്ത്രിംശത് ദ്വയാന്തം ബ്രഹ്മചര്യവാൻ തഥൈവ വനിതാ ത്രിംശത് ദ്വയോന്തം ബ്രഹ്മചാരിണി. എന്താണ്? പുരുഷൻ ഷട്ത്രിംശത് വയോന്തം 36 വയസ്സ് വരെ യതി ബ്രഹ്മചര്യവാൻ ബ്രഹ്മചാരിയാണെങ്കിൽ തഥൈവ അപ്രകാരം തന്നെ വനിത സ്ത്രീ ത്രിംശത് വയോന്തം 30 വയസ്സ് വരെ ബ്രഹ്മചാരിണി ബ്രഹ്മചാരിയായിരിക്കണം. അപ്പോൾ പുരുഷന് ബ്രഹ്മചര്യ ആശ്രമകാലം 36 വയസ്സ് വരെയാണെങ്കിൽ സ്ത്രീക്ക് 30 വയസ്സ് വരെ ആയിരിക്കുന്നതാണ്. അത് ഒരു സാധാരണ ഇപ്പം എത്ര വയസ്സ് വരെയാണോ പുരുഷൻ ബ്രഹ്മചാരിയായിരിക്കുന്നത് അതിന് ആനുപാതികമായിട്ട് സ്ത്രീയും അങ്ങനെ ആയിരിക്കണം എന്ന് പറയുന്നു മാത്രമേ ഉള്ളൂ. പിന്നെയോ അവിച്ഛിന്ന ബ്രഹ്മചര്യ പ്രശസ്തമതിശാലിനൗ നേതൃത്വ അർഹതസ്ഥൗ തു ജനതാ പര്യവേക്ഷണേ. എന്താണ് അവിച്ഛിന്ന ബ്രഹ്മചര്യ പ്രശസ്തമതിശാലിനൗ? അവിച്ഛിന്നമായ ബ്രഹ്മചര്യത്താൽ പ്രശസ്തമായ ബുദ്ധിയോടുകൂടിയ തൗതു അവരാകട്ടെ ജനതാ പര്യവേക്ഷണേ ജനങ്ങളുടെ നോട്ടത്തിൽ നേതൃത്വം അർഹത, നേതൃത്വം വഹിക്കുന്നവരായി തീരുന്നു. ഇവിടെ അവിഛിന്ന ബ്രഹ്മചര്യ പ്രശസ്തമതിശാലിനവും എന്ന് പറഞ്ഞിരിക്കുന്നത് ഈ അവിഛിന്നമായിട്ടുള്ള എന്താണ് തുടർച്ചയായിട്ടുള്ള അല്ലെങ്കിൽ നശിക്കാത്ത ബ്രേക്കാകാത്ത അത്രയ്ക്ക് വിൽ പവറോടുകൂടി ആണ് ഒരാൾ ബ്രഹ്മചര്യത്തെ പാലിക്കുന്നത് എങ്കിൽ, അതായത് അങ്ങനെ ഒരു ഇത് വരണമെങ്കിൽ തപസ്സിൻ്റെ, ധ്യാനത്തിൻ്റെ, ആധ്യാത്മികതയുടെ ആ ഒരു അടിത്തറ, കാരണം അങ്ങനെ ഒരു ഉറപ്പ്, ഒരു നിഷ്ഠ ആർക്കാണോ ഉള്ളത് അവരാണ് ആ ലെവലിൽ ലോകത്ത് അറിയപ്പെടുന്ന മഹത് വ്യക്തിത്വങ്ങളായി മാറുന്നത്. അവരുടെ മുൻപിൽ ആർക്കും അങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. ഉദാഹരണം, അപ്പം അങ്ങനെ വരുമ്പോൾ ആ രീതിയിൽ ശക്തമായിട്ടുള്ള ആ ഒരു നിലപാട് അല്ലെങ്കിൽ അങ്ങനെ ഒരു നിഷ്ഠ എടുത്തിരിക്കുന്നത് നമുക്ക് വിരലിലെണ്ണാവുന്ന ആളുകളുണ്ടാവുള്ളൂ. ഇപ്പോൾ ഗുരുവിനെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഗുരുവിൻ്റെ ആ ഒരു തേജസ് അതിൻ്റെ മുൻപിൽ മറ്റെല്ലാം നിഷ്പ്രഭമായിരുന്നു. കാരണം എത്ര വലിയ പ്രശ്നങ്ങൾ വരുമ്പോഴും എത്ര സംഘർഷങ്ങൾ ഗുരുവിൻ്റെ മുമ്പിലേക്ക് വരുമ്പോഴും ഗുരുവിൻ്റെ സന്നിധിയിൽ വരുമ്പോൾ അതെല്ലാം നിഷ്പ്രഭമായി പോവുകയാണ്. നമ്മൾ ഗുരുവിൻ്റെ ജീവിതം നമ്മൾ നോക്കിക്കഴിയുമ്പോൾ അരുവിപ്പുറത്തെ പ്രതിഷ്ഠ തന്നെ നമ്മൾ എടുത്താൽ മതി. എന്താണ്, എത്രയോ എതിർപ്പുകളാണ് ആ വിഷയത്തിൽ വന്നത്. ഗുരുവിൻ്റെ അടുത്ത് ചില ചോദ്യങ്ങളുമായിട്ട് ചിലർ വന്നു. അവിടെയൊക്കെ വളരെ ലളിതമായിട്ടുള്ള ഉത്തരങ്ങൾ കൊടുത്ത് അവർ മടങ്ങിപ്പോകുന്ന നമ്മൾ കാണുന്നുണ്ട്. അത് നമ്മൾക്ക് തോന്നുന്നത് ഈ ബാഹ്യമായിട്ടുള്ള ചില പെരുമാറ്റങ്ങളാണ്. പക്ഷേ എന്താണ് സംഭവിക്കുന്നത്? ഈ തപസ്സിൽ നിന്നും ഉണ്ടായ ആ തേജസ്, ആ ശക്തി, ആ ശക്തിയുടെ മുമ്പിൽ മറ്റ് ശക്തികൾക്ക് യാതൊരു പ്രാധാന്യവുമില്ല, അല്ലെങ്കിൽ യാതൊരുവിധ പിടിച്ചു നിൽപ്പുമില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇവിടെ അങ്ങനെയുള്ള ആളുകൾ, കാരണം ആ ബ്രഹ്മചര്യത്തിൽ അല്ലെങ്കിൽ ആ തപസ്സിൽ എന്താണ് അവരുടെ ബുദ്ധിയും അതുപോലെ തന്നെ അവരുടെ മറ്റ് കഴിവുകളൊക്കെ വളരെ പ്രബലമാകുമെന്നുള്ളതാണ്. അപ്പോൾ അവർക്ക് മാത്രമാണ് ജനതയെ അല്ലെങ്കിൽ ലോകത്തെ മാറ്റിമറിക്കുവാനായിട്ട് സാധിക്കുന്നത്.
അപ്പോൾ സ്വാമി വിവേകാനന്ദൻ അല്ലേ, അവരെയൊക്കെ നമ്മൾ നോക്കിക്കഴിയുമ്പോൾ എത്രമാത്രം മാറ്റങ്ങൾ അല്ലേ, അവരുടെ ബൗദ്ധികമായിട്ടുള്ള തലത്തിൽ മറ്റുള്ള ആർക്കും പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. അപ്പം അങ്ങനെയുള്ള ഒരു കഴിവ് ഉണ്ടാകുന്നതും ഈ അവിഛിന്നമായിട്ടുള്ള ബ്രഹ്മചര്യ പ്രശസ്ത അതിശാലിനവും ഈ ബ്രഹ്മചര്യം കൊണ്ട് ആണ് അവർക്ക് അത് നേടാൻ പറ്റുന്നത്, അല്ലെങ്കിൽ മറ്റുള്ളവരെ സ്വാധീനിക്കാൻ പറ്റുന്നത്. ചെറിയ ചെറിയ ആളുകൾക്കും കുറച്ച് സ്വാധീനിക്കാൻ പറ്റും, പക്ഷേ ലോകഗതിയെ മാറ്റിമറിക്കുന്ന കാര്യങ്ങൾ സംഭവിക്കുന്നത് ഇതിൻ്റെ ബലത്തിലാണ് എന്ന് നമ്മൾ തിരിച്ചറിയുക. പിന്നെയോ സ്വധർമ്മം സംവിധായൈവ ഗാർഹസ്ഥ്യ വിനിവർത്തയേത് സമ്പൂർണ്ണ ഷഷ്ടിവർഷശ്ചേത് സന്യസേത് സ്വേച്ഛയാ തഥാ. പിന്നെയോ സ്വധർമ്മം തൻ്റെ കർത്തവ്യത്തെ സംവിധായ ഏവ വേണ്ടവണ്ണം ചെയ്തിട്ട് ഗാർഹസ്ഥ്യാത് ഗൃഹസ്ഥാശ്രമത്തിൽ നിന്ന് വിനിവർത്തയേത് വിനിവർത്തിക്കണം. സമ്പൂർണ്ണ ഷഷ്ടിവർഷച്ചേത് 60 വർഷം തികയുമ്പോൾ സ്വേച്ഛയാ സ്വന്തം ഇച്ഛപ്രകാരം തതഹ അതിനുശേഷം സന്യസേത് സന്യസിക്കണം. അപ്പോൾ ഈ തൻ്റെ കർത്തവ്യത്തെ വേണ്ടവണ്ണം ചെയ്തിട്ട് എന്ന് പറയുമ്പോൾ അവിടെ ഗൃഹസ്ഥാശ്രമത്തിൽ ചെയ്യേണ്ടതായിട്ടുള്ള അനുഷ്ഠിക്കേണ്ടതായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്, അത് പിന്നീട് വരും. അപ്പോൾ ഈ പിന്നീട് സന്യസിക്കണം എന്ന് പറയുന്നതിൻ്റെ കാര്യം സ്വധർമ്മം, തൻ്റെ കർത്തവ്യകർമ്മങ്ങളായിട്ടുള്ള ഈശ്വരപൂജ, അതുപോലെ ദാനധർമ്മങ്ങൾ, അതുപോലെ മറ്റ് ഉപാസനകൾ, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതെല്ലാം സ്വധർമ്മമാണ് ഗൃഹസ്ഥാശ്രമിയുടെ. അതെല്ലാം വേണ്ടവണ്ണം ചെയ്തതിന് ശേഷം എന്ത് ചെയ്യണം? ഗാർഹസ്ഥ്യാത് ഗൃഹസ്ഥാശ്രമത്തിൽ നിന്ന് വിനിവർത്തിക്കണം. അതായത് അതിൽ നിന്ന് വെളിയിൽ വരണം. എപ്പോഴാണ്? സമ്പൂർണ്ണ ഷഷ്ടിവർഷ ചെയ്ത് 60 വർഷം കഴിയുമ്പോൾ, അതായത് 60 വയസ്സ് കഴിയുമ്പോഴേക്കും നമ്മൾ അങ്ങനെ ഒരു പ്ലാനിങ് ഉണ്ടായിരിക്കണം. എന്ത്? ഇത്ര വയസ്സ് കഴിയുമ്പോൾ ഇന്നതുപോലെ ഒരു മാറ്റം, അതാണ് സ്വന്തം സ്വേച്ഛയാ സ്വന്തം ഇഷ്ടപ്രകാരം സന്യസിക്കണം എന്ന് പറയുകയാണ്. പക്ഷേ അങ്ങനെ ഒരു താല്പര്യമൊന്നും ഇപ്പം ആളുകൾക്ക് വരുന്നില്ല. കാരണം 60 വയസ്സാകുമ്പോഴാണ് അവരൊന്ന് ആസ്വദിക്കാൻ തുടങ്ങുന്നത് ജീവിതത്തെ, അല്ലെങ്കിൽ മറ്റ് അത്ര നാളൊക്കെ കഷ്ടപ്പാടായിരുന്നു, ഇനി 60 വയസ്സ് കഴിയുമ്പോൾ നല്ലോണം സുഖിക്കണം എന്നുള്ള രീതിയിൽ പ്രവർത്തിക്കുന്നവരാണ്. പിന്നെ മക്കളുടെയൊക്കെ വിവാഹമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ അവർ വീണ്ടും എന്ത് ചെയ്യും? അവരുടെ കൊച്ചുമക്കളെ കാണണം, പിന്നെ അവരെ പരിപാലിക്കണം, പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് ഉപദേശങ്ങൾ കൊടുക്കണം. അങ്ങനെ ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങളിങ്ങനെ നീണ്ടു പോവുകയാണ്.
അപ്പോൾ അത് നമുക്ക് വീണ്ടും ദുഃഖങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് ബ്രഹ്മചര്യ കാലഘട്ടത്തിൽ ഗുരുവിൻ്റെ സന്നിധിയിൽ നിന്ന് നമ്മൾ ശാസ്ത്രജ്ഞാനം നേടിക്കഴിയുമ്പോൾ നമുക്ക് ഭൗതികമായിട്ടുള്ള മറ്റുള്ള കാര്യങ്ങളിലേക്കുള്ള ആക്രാന്തം അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു തെറ്റായിട്ടുള്ള, തെറ്റെന്ന് പറയാൻ പറ്റത്തില്ല, നമ്മളിങ്ങനെ മനസ്സിൻ്റെ ആ ഒരു ഭ്രമം ഈ മായാലോകത്തിൽ പെട്ട് നമ്മളിങ്ങനെ മയങ്ങിപ്പോകുന്നൊരവസ്ഥയുണ്ട്. അങ്ങനെ പോകാതിരിക്കണമെങ്കിൽ ചെറുപ്പം തുടങ്ങി, ചെറിയ ബ്രഹ്മചര്യ ആശ്രമം കാലം തുടങ്ങി, അതായത് നന്നായിട്ട് പഠിക്കുന്ന കാലം തുടങ്ങി നമുക്കൊരു പ്ലാനിങ് ഉണ്ടാവണം. ഇന്നതുപോലെ ആയിരിക്കണം കുറച്ച് കഴിയുമ്പോൾ. അങ്ങനെ വരുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് ഇതിൽ നിന്നെല്ലാം നിവൃത്തരായിട്ട് നമുക്ക് സ്വസ്ഥമായിട്ട്. അപ്പോൾ സന്യസിക്കണമെന്ന് പറയുമ്പോൾ അത് വീട് വിട്ട് പോകണമെന്ന് നിർബന്ധമൊന്നുമില്ല. ആ ഒരു മാനസികാവസ്ഥയിൽ നമുക്കവിടെ കഴിയാം. മറ്റുള്ളവരെയൊക്കെ സ്നേഹിക്കുകയും അതുപോലെ അവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ മനസ്സിൻ്റെ നില ആത്യന്തികമായിട്ട് നമുക്ക് ആ ഒരു രീതിയിൽ നമുക്ക് ആക്കിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ശ്രേയാംസി ബഹുവിഘ്നാനി, ശ്രേയസിലേക്കുള്ള മാർഗത്തിൽ ഒരുപാട് ഒരുപാട് തടസ്സങ്ങളുണ്ടാവും. അപ്പോൾ ആ തടസ്സങ്ങളെയൊക്കെ അതിജീവിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വീട് വിട്ടിട്ട് ഗൃഹസ്ഥാശ്രമം മക്കളെയും ഒക്കെ ഏൽപ്പിച്ചിട്ട് മറ്റ് സന്യാസാശ്രമത്തിലേക്ക്, അങ്ങനെയുള്ള സാഹചര്യത്തിലേക്ക് നമുക്ക് പോവുകയും ചെയ്യാം. പക്ഷേ ഇന്നത്തെ കാലത്ത് ചിലപ്പോൾ അതിനൊക്കെയുള്ള പരിമിതികളുണ്ടാകാം. ആ പരിമിതികൾ, ബാഹ്യമായിട്ടുള്ള പരിമിതികളെ നമുക്ക് അതിവർത്തിക്കുവാനായിട്ട് മാനസികമായിട്ടുള്ള ആ ഒരു തലം നമ്മൾ തയ്യാറാക്കുക എന്നുള്ളതാണ്. അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം. എന്തായാലും ഗുരു പറയുന്നുണ്ട്, 60 വയസ്സിന് ശേഷം സന്യസിക്കാനുള്ള ഏറ്റവും പറ്റിയ സമയമാണ്. പിന്നെയോ അനുഷ്ഠായ ബ്രഹ്മചര്യം ഗാർഹസ്ഥ്യം ച യഥാവിധി സദാരോ യസ്ത്യജേദ്ദേഹം പ്രാജ്ഞോ അയം ഋഷിരിഷ്യതേ എന്ന് പറയാണ്. എന്ത് പറയുന്നത്? ബ്രഹ്മചര്യത്തെ അനുഷ്ഠായ അനുഷ്ഠിച്ചിട്ട് സദാരഹ ഭാര്യയോടു കൂടിയ ഭാര്യായുക്തനായിട്ടുള്ള യഹ ആരാണോ യാതൊരാളാണോ ഉള്ളത്, യഥാവിധി വിധി അനുസരിച്ച് ഗാർഹസ്ഥ്യം ച ഗൃഹസ്ഥ ആശ്രമത്തെയും ദേഹം ത്യജേത് ശരീരം ഉപേക്ഷിക്കുന്നുവോ, അയം പ്രാജ്ഞ ഇങ്ങനെയുള്ള ബുദ്ധിമാനാണ് ഋഷി മുനി എന്ന് ഈഷ്യത്തെ പറയപ്പെടുന്നത്. അപ്പോൾ വേദോക്തപ്രകാരം ബ്രഹ്മചര്യവ്രതത്തെയും അതുപോലെ തന്നെ ഗൃഹസ്ഥാശ്രമ ധർമ്മത്തെയും അനുഷ്ഠിച്ചതിന് ശേഷം